നോർത്ത് മലബാർ ചേംബർ ഓഫ് കൊമേഴ്സിന്റെ ആഭിമുഖ്യത്തിൽ ആയുർവേദ ഹോസ്പിറ്റൽ മാനേജ്മെന്റ്സ് അസോസിയേഷൻ കണ്ണൂർ ജില്ലാ കമ്മിറ്റിയുടെ സഹകരണത്തോടെ നടത്തുന്ന പ്രചാരണ പരിപാടി ചേംബർ ഹാളിൽ വെച്ച് പ്രസിഡന്റ് സച്ചിൻ സൂര്യകാന്ത് മക്കേച്ച ഉദ്ഘാടനം ചെയ്തു. എഎച്ച്എംഎ സംസ്ഥാന ജനറൽ സെക്രട്ടറി ഡോക്ടർ ഇടൂഴി ഉണ്ണികൃഷ്ണൻ നമ്പൂതിരി പദ്ധതിയെക്കുറിച്ച് മുഖ്യപ്രഭാഷണം നടത്തി. എൻഎംസിസി സെക്രട്ടറി സി അനിൽകുമാർ, എ കെ മുഹമ്മദ് റഫീഖ്, രമേഷ് കുമാർ, കെ നാരായണൻകുട്ടി എന്നിവർ സംസാരിച്ചു. ആയുഷാഹാരം നിത്യജീവിതത്തിൽ എന്ന വിഷയത്തിൽ ജില്ലാ ആയുർവേദ ആശുപത്രിയിലെ specialist medical officer doctor Rukma UV class എടുത്തു. വിവിധതരം ആയുർവേദ ആഹാരങ്ങളെ ഡോക്ടർ ലീമ ജോസഫ് പരിചയപ്പെടുത്തി. തുടർന്ന് നടന്ന പാനൽ ചർച്ചയിൽ ഡോക്ടർ പി പി അന്ത്രോ, ഡോക്ടർ കേശവൻ വെതിരമന, മധുകുമാർ എന്നിവർ പങ്കെടുത്തു. പൊതുജനങ്ങൾക്കായി തയ്യാറാക്കിയ ആയുഷാഹാരത്തിന്റെ പ്രത്യേക ഫുഡ് പവലിയനിൽ ഒരുക്കിയ വാഴപ്പൂ കട്ട്ലറ്റ്, മില്ലറ്റ് പുലാവ്, പോഷക കോക്ടെയിൽ, ആയുഷ് കോന്തം, നവധാന്യ പുഡിംഗ്, ഗണ്ഡകൂഷ്മാണ്ഡം, ഹെൽത്തി സലാഡ്, റാഗി മലർ സ്വീറ്റ് മിക്സ്ചർ, ഹേമകിരണ പാനകം എന്നിവ രുചിയുടെ വേറിട്ട അനുഭവം സമ്മാനിച്ചു. പ്രചാരണത്തിന്റെ തുടർ പരിപാടികളായി കണ്ണൂർ ജില്ലയിലെ ഹോട്ടലുകൾ, കുടുംബശ്രീ കഫേകൾ, ഹോം സ്റ്റേ അടക്കമുള്ള ടൂറിസം കേന്ദ്രങ്ങൾ എന്നിവിടങ്ങളിൽ ആയുഷാഹാരങ്ങൾ ലഭ്യമാക്കുന്നതിനുള്ള പ്രത്യേക പരിശീലന പരിപാടികൾക്ക് എഎച്ച്എംഎ നേതൃത്വം നൽകും.
എ കെ ബ്രദേഴ്സ്. കിണറിന്റെ പുറമെ വയ്ക്കുന്ന മോണോബ്ലോക്ക് പമ്പ് സെറ്റുകൾ, വെള്ളത്തിൽ ഇറക്കി വയ്ക്കുന്ന സബ്മെർസിബിൾ പമ്പ് സെറ്റുകൾ, കുഴൽ കിണറിൽ ഇറക്കി വയ്ക്കുന്ന ബോർവെൽ പമ്പ് സെറ്റുകൾ, കുഴൽ കിണറിൽ ഉപയോഗിക്കുന്ന കംപ്രസർ പമ്പ് സെറ്റുകൾ, ബാത്റൂമുകളിൽ ഉപയോഗിക്കുന്ന പ്രഷർ ബൂസ്റ്റർ പമ്പുകൾ, മാലിന്യങ്ങൾ നീക്കം ചെയ്യുവാനുള്ള സീവേജ് പമ്പുകൾ, പെട്രോൾ ഉപയോഗിച്ച് പ്രവർത്തിക്കുന്ന പമ്പ് സെറ്റുകൾ, വാട്ടർ മീറ്ററുകൾ, ത്രീ ഫേസിലുള്ള വിവിധയിനം പമ്പ് സെറ്റുകൾ, ഇൻഡസ്ട്രിയൽ ആവശ്യങ്ങൾക്കായുള്ള മോട്ടോറുകൾ മുതലായവ കുറഞ്ഞ വിലയിൽ ലഭിക്കുന്ന കണ്ണൂരിലെ ഏക ഷോറൂം. വിവരങ്ങൾക്കായി എ കെ ബ്രദേഴ്സ് എന്ന് ഗൂഗിൾ സെർച്ച് ചെയ്യുക. A K Brothers, opposite State Bank of India, Iritty. Contact 8589066222.